എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് ദിക്കിലും മുക്കിലും ബംഗാളി, ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ കാരണം നമ്മൾ മലയാളി. ഞാൻ ഒരു mimicry ആർട്ടിസ്റ്റാണ്. 10-15 വർഷമായിട്ട് നമ്മൾ ഈ പല വിവിധ ട്രൂപ്പുകളിലൊക്കെ ഉണ്ട്. റീൽസ് നമ്മൾ ചെയ്തത് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള റീൽസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പലരും അവിടെ പ്രതിഷേധം നടത്തിയ, പക്ഷെ ഞങ്ങളുടെ ഈ റീൽസ് വന്നതിന് ശേഷം ഒരാഴ്ചക്കകം തന്നെ ആ റോഡ് പണി പൂർത്തീകരിച്ചു. 10-45 വർഷമായിട്ട് LDF, അതായത് ഇടതുപക്ഷമാണ് ഇവിടെ കോർപ്പറേഷൻ ഭരിക്കുന്നത്. അപ്പൊ അതിന്റെ പോരായ്മകളും അതിന്റെ അതുപോലത്തെ അഴിമതികളും കെടുകാര്യസ്ഥതയും എല്ലാം ഉണ്ടല്ലോ.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തിയിരിക്കുകയാണ്. മുന്നണികളെല്ലാവരും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചാരണത്തിന്റെ ഒരുക്കത്തിലും അതിന്റെ പ്രചാരണത്തിലും പര്യടനത്തിലും ഒക്കെയാണ്. നമുക്കതിനിടയിൽ വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. ഈ സ്ഥാനാർത്ഥി സോഷ്യൽ മീഡിയയിലെ സ്റ്റാറാണ്. kozikode കോർപ്പറേഷൻ 72-ാം ഡിവിഷൻ അത്താണിക്കലിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന പ്രശാന്ത് ടി ആണ് ഇങ്ങനെ വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥി. എങ്ങനെയാണ് ഈ റീൽസിലൂടെ സ്ഥാനാർത്ഥിയായി മാറിയ ഒരു കഥയാണല്ലേ പറയാനുള്ളത്?
അതെ അതെ അതെ.
അതെ, എങ്ങനെയാണ് ഈ റീൽസ് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നത്?
അത് ഞാൻ ഒരു mimicry ആർട്ടിസ്റ്റാണ്. 10-15 വർഷമായിട്ട് നമ്മൾ ഈ പല വിവിധ ട്രൂപ്പുകളിലൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി. പിന്നെ മാത്രമല്ല, എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഹിറ്റായത് എവിടെ തിരിഞ്ഞാലും ബംഗാളി എന്നൊരു പറഞ്ഞൊരു പാട്ടാണ്. അതൊരുപാട് വൈറലായിരുന്നു. അപ്പൊ ഞങ്ങളിപ്പോൾ റീൽസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 10-45 ദിവസമായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യമൊക്കെ കോമഡി, അതുപോലെ പിന്നെ പാട്ടുകൾ, അങ്ങനെയുള്ള റീൽസാണ് ചെയ്തത്. പിന്നീടാണ് നമ്മൾ ഈ സോഷ്യൽ, അതായത് നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങളെ ഞങ്ങളൊരു ഹാസ്യവൽക്കരിച്ചിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ചെയ്തതിന്റെ ഭാഗമായി ഈ അടുത്ത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു കാരപ്പറമ്പ് നടപ്പാത.
അതെ അതെ, ഞാനും അത് കണ്ടിരുന്നു.
8
വലിയ ആളുകളെ ഇങ്ങനെ നൂണ്ട് നൂണ്ട് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് പോകുന്നത്.
ഹെൽമെറ്റ് ഒക്കെ ഇട്ട് അതിലെ 8 എഴുതിയാ പോരെ 88 എഴുതാന്ന് പറഞ്ഞ ഒരു സംഭവം റീലായിട്ട് വന്നത്.
അതെ,
അത് ഭയങ്കര ഹിറ്റായി. പക്ഷെ അതിന് ഹിറ്റായത് മാത്രമല്ല, അതിനൊരു ഫീഡ്ബാക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതിന്റെ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ 3 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന സർവേക്കല്ല്, PWD സർവേക്കല്ല് മുറിച്ചു മാറ്റി. അപ്പൊ അതൊക്കെ അനുകൂല ഘടകമാണ്. അതുപോലെ തന്നെ മാവേലിയുടെ ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റോഡിന്റെ തണ്ണീർപ്പന്തല് മാളിക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ചിട്ട് മാവേലി ഇങ്ങനെ സംസാരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ മന്ത്രി കടന്നു വന്നു. അപ്പൊ നമ്മളൊരു നിവേദനം കൊടുക്കുന്ന പോലെയൊക്കെ ഷൂട്ട് ശശീന്ദ്രൻ സാറ് വന്നു.
ശശീന്ദ്രൻ
അപ്പൊ അത് ഒരു ആഴ്ചക്കകം തന്നെ ആ റോഡും ഇതുപോലെ തന്നെ പണി പെട്ടെന്ന് തുടങ്ങി. അത് ആദ്യമേ പണി തുടങ്ങാൻ വേണ്ടി വെച്ചാണ്. പക്ഷെ ഈ പല പ്രശ്നങ്ങൾ കാരണം അത് കുടുങ്ങി കിടക്കുകയായിരുന്നു. പലരും അവിടെ പ്രതിഷേധം നടത്തിയ. പക്ഷെ ഞങ്ങളുടെ ഈ റീൽസ് വന്നതിന് ശേഷം ഒരാഴ്ചക്കകം തന്നെ ആ റോഡ് പണി പൂർത്തീകരിച്ചു. അപ്പൊ ഈ ഒരു ഘടകങ്ങളെല്ലാം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിന് കാരണമായിട്ടുണ്ട്.
ഒരു കോൺഗ്രസ് കുടുംബമാണ് അല്ലെ? അച്ഛൻ കോൺഗ്രസ് അനുഭാവിയായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ഇപ്പം കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനിരിക്കുകയാണ്. BJP ആണ് നിലവിലിവിടുത്തെ കൗൺസിലിൽ. പിടിച്ചെടുക്കാൻ പറ്റുന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മളിപ്പോ 2 ദിവസമായിട്ടുള്ള പ്രചരണത്തിൽ നിന്നൊക്കെ നമുക്ക് അതാണ് മനസ്സിലാവുന്നത്. കാരണം ഒരുപാട് വാർഡിലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ ജനങ്ങൾക്ക് ഇങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ ജനങ്ങൾ എന്താണ് ജനങ്ങളുടെ അഭിപ്രായം?
ജനങ്ങൾ ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം നമ്മളെ DCCയിൽ വെച്ചിട്ട് പ്രഖ്യാപനം നടക്കുമ്പോൾ എന്നോട് ഒരു പാട്ട് പാടാൻ പറഞ്ഞ ഞാനൊരു പാട്ടും ഒരു മമ്മൂട്ടിയുടെ ഡയലോഗ് കൊടുത്ത് അത് വൈറലായിട്ട് അത് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ പ്രചരണത്തിന് പോകുമ്പോൾ അതെല്ലാം ആളുകൾ കണ്ടതും ആളുകൾക്ക് അതൊരു സ്വാധീനം, അതെ അതെ, ഒരു പരിചയത്തിന്റെ ഒരു ആവശ്യമില്ലാതെ വന്നിട്ടുണ്ട്.
അതാണ് ആൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ?
പിന്നെ അല്ലെങ്കിലും എന്നെ ഞാൻ ഈ വാർഡിൽ തന്നെയാണ്, വാർഡ് തൊട്ടടുത്ത വാർഡാണ് എങ്കിലും ഇവിടെ ജനങ്ങളിലൊക്കെ ഞാൻ ഇതുപോലെ.
അപ്പൊ എന്തൊക്കെയാ എന്താ ചെയ്യുന്നത്?
ഞാൻ വാട്ടർ പ്യൂരിഫയർ ടെക്നീഷ്യനാണ്.
mimicry മുഴുവൻ സമയമില്ല.
മുഴുവൻ സമയമില്ല, ബാക്കിയുള്ള സമയങ്ങളിൽ.
അപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ എന്തൊക്കെയായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ടൊന്ന് പാടാം, എടുത്തലിഞ്ഞാലും ബംഗാളി.
അത് ഞാൻ പാടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആളുകൾ വിചാരിക്കും ഈ പാട്ട് പാടിയിട്ടാണ് വെറും പാട്ട് മാത്രമാണ്. പക്ഷെ പാട്ടല്ല, ഞാൻ പറഞ്ഞില്ല, റീൽസ് നമ്മൾ ചെയ്തത് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള റീൽസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ ഇത് നമ്മളൊരു സ്വാഭാവികമായിട്ട് നമ്മളൊരു പാട്ടുകാരനെ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ പാടാതിരിക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും
അതുകൊണ്ട് എവിടെ തിരിഞ്ഞാലും ബംഗാളി, ഇന്ന് ദിക്കിലും മുക്കിലും ബംഗാളി, ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ കാരണം നമ്മൾ മലയാളി. പെട്രോൾ പമ്പില് ബംഗാളി, ഇന്ന് പെട്ടിക്കടയില് ബംഗാളി, തട്ടുകടയിലും ബംഗാളി, ദേ പുട്ടുകടയിലും ബംഗാളി. അങ്ങനെ പോകുന്ന വരികളാണത്. മലയാളികളെ കുറ്റപ്പെടുത്തിയിട്ടല്ല, മോശക്കാരനാക്കുകയല്ല, പക്ഷെ നമ്മളെല്ലാവരും തന്നെ പണിക്ക് പോകാൻ ചെറിയൊരു വസ്തുത.
തീർച്ചയായിട്ടും ഒരു വസ്തുതയാണത്.
കാരണം നമ്മൾ എവിടെ നോക്കിയാലും ബംഗാളികളാണല്ലോ.
നമ്മൾ വൈറ്റ് കോളർ ജോബുകൾക്ക് പിറകെ മാത്രം പോകുന്നൊരു പ്രശ്നമുണ്ട്.
അതെ അതെ, അതിന്റെ ഒരു പ്രശ്നം.
അപ്പൊ എന്തൊക്കെയായാലും ആളുകൾ വലിയ ആവേശത്തിലാണ്. ഇത്തരത്തിലൊരു കലാകാരനായ സ്ഥാനാർത്ഥി നാളെ കലാകാരനായ കൗൺസിലറായിട്ട് മാറട്ടെ എന്നുള്ളൊരു ആശംസയാണ്.
ഓ,
എന്തൊക്കെയായാലും ജനങ്ങളുടെ ഭാഗത്ത് വലിയ പിന്തുണയുണ്ട്.
നല്ല പിന്തുണയുണ്ട്, നല്ല ആവേശത്തിലാണ്.
കോൺഗ്രസ് പ്രവർത്തകരെല്ലാവരും വലിയ ആവേശത്തിലാണ്. അപ്പൊ നിങ്ങൾ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളുടെ പ്രചാരണമൊക്കെ എങ്ങനെ പോകും?
പ്രചരണം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പ്രഖ്യാപിച്ച അന്ന് തന്നെ ഞങ്ങൾ തുടങ്ങി. ഇപ്പൊ 2 ദിവസമായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ പ്രചരണത്തിലാണ്. ഇനി തൊട്ടടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പ്രചരണത്തിലേക്ക് എല്ലാവരും എത്തി.
ഈ പ്രചരണത്തിനൊരു മേൽക്കോയ്മ നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുന്ന പ്രതീക്ഷയാണ്.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇവിടെയുള്ള പ്രശ്നങ്ങളും എല്ലാം തന്നെ നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് തന്നെയാണ് ശുഭപ്രതീക്ഷയാണ്.
ഇപ്പൊ kozikode കോർപ്പറേഷൻ, നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ kozikode കോർപ്പറേഷൻ കഴിഞ്ഞ 10-50 വർഷത്തിലധികമായിട്ട് LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ആനുകൂല്യങ്ങളുള്ള അല്ലെങ്കിൽ വലിയ അനുകൂലമായ ഒരു കാലാവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കാരണം വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ എന്താണ് ചേട്ടന്റെ ഒരു കാഴ്ചപ്പാട്?
തീർച്ചയായിട്ടും 10-45 വർഷമായിട്ട് LDF, അതായത് ഇടതുപക്ഷമാണ് ഇവിടെ കോർപ്പറേഷൻ ഭരിക്കുന്നത്. അപ്പൊ അതിന്റെ പോരായ്മകളും അതിന്റെ അതുപോലത്തെ അഴിമതികളും കെടുകാര്യസ്ഥതയും എല്ലാം ഉണ്ടല്ലോ. അതൊക്കെ ജനങ്ങൾ നന്നായിട്ട് വിലയിരുത്തും, വിലയിരുത്തട്ടെ. അങ്ങനെ ഓരോ വാർഡുകളിൽ നിന്ന് ഇതുപോലുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചിട്ട് നമ്മുടെ ഒരു കോർപ്പറേഷനിൽ UDFന്റെ മേയർ വരണം. അതിനുള്ള തീവ്ര പ്രയത്നത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ എല്ലാവരും തന്നെ.
മാത്രമല്ല, സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഇടയിൽ ഈ സ്ഥാനാർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ അതൊന്നും നമുക്ക് കാര്യമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. നിങ്ങളെപ്പോലുള്ള യുവാക്കൾ വലിയ രീതിയിൽ കടന്നു വരുന്നു, അല്ലെ, കലാകാരന്മാർ കടന്നു വരുന്നു, എല്ലാ സാമൂഹ്യ VM Vinu വരുന്നു എന്ന് പറയുന്നു, കലാ സാംസ്കാരിക രംഗത്ത് അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വരുന്നുണ്ട്. അത് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് kozikode ഇനെ പോലൊരു നഗരത്തിന്, kozikode സാംസ്കാരികമായിട്ട് വലിയ പൈതൃകം അവകാശപ്പെടാൻ വേണ്ടി പറ്റുന്ന നാടാണ്. അത് kozikode ഇന് ഗുണം ചെയ്യുന്ന വരുന്നു.
kozikode തീർച്ചയായും ഗുണം ചെയ്യും. കാരണം തന്നെ നമ്മുടെ ഈ kozikode നഗരം സാംസ്കാരിക നഗരം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ സാംസ്കാരിക നായകന്മാരുടെ പ്രതിമയൊക്കെ നിങ്ങൾ പോയാൽ കാണാം, അവിടെ നിന്ന് രാത്രി ഒന്നും ഒരു സ്പോട്ട് ലൈറ്റ് ഒന്നും തന്നെ ഇല്ല. പിന്നെ അതിന്റെ മുൻപിലായിട്ട് തന്നെ അവിടെ ഒരു വെള്ളക്കെട്ട്, ഇതൊക്കെ കാലങ്ങളായിട്ടുള്ളതാണ്. പിന്നെ കലാകാരന്മാരെ സംബന്ധിച്ചാണെങ്കിൽ ടൗൺ ഹാള്, ടാഗോർ ഹാള്, ഇവിടെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നവീകരണം നടക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒന്നും നടക്കുന്നില്ല.
മാത്രമല്ല, ഈ ടൗൺ ഹാളിലേക്ക് ഇപ്പൊ പൈസ കൂട്ടിയില്ലേ, ഒരുപാട് വാടക കൂട്ടി. അപ്പൊ നമ്മൾ ഈ വാടക ആദ്യം അഡ്വാൻസ് കൊടുക്കണം. അത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചിട്ടാണ് പിന്നെ ആ പൈസ കിട്ടുക. ആ പൈസ കിട്ടാൻ പോകണമെങ്കിൽ 4 ദിവസം 5 ദിവസം ഈ കോർപ്പറേഷനിൽ നമ്മൾ അലയണം. അതുകൊണ്ട് തന്നെ പരിപാടി പ്രോഗ്രാംസും കുറവല്ലേ. പണ്ടൊക്കെ kozikode നമ്മളിപ്പോൾ ടൗണിൽ പോയി വരികയാണെങ്കിൽ രാവിലെ നമ്മൾ പോയാലും ഉച്ചയ്ക്ക് പോയാലും എല്ലാ ദിവസവും നമുക്ക് അവിടെ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അങ്ങനെയൊന്നും കാണൂല. കാരണം ഇത് തന്നെയാണ് അവസ്ഥ. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. അപ്പോൾ അതിനെല്ലാം വേണ്ടി
അപ്പൊ എന്തെങ്കിലും ഇപ്പം ജനങ്ങളോട് ഇപ്പൊ പറയുന്ന അത്താണിക്കലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അത്താണിക്കൽ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസന പ്രശ്നം?
അത്താണിക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥ തന്നെ ഉണ്ട്. ഈ അത്താണിക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥ ഉണ്ട്. പിന്നെ മാത്രമല്ല അവിടുത്തെ കുടിവെള്ളത്തിന്റെ ചില പ്രശ്നങ്ങൾ ഇപ്പൊ നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മളോട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്.
അതാണ് പ്രധാനമായിട്ട് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ് പ്രധാനമായിട്ട് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എന്തൊക്കെയായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലാകാരനായ ഒരു കൗൺസിലർ അത്താണിക്കലിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.